ഒരു വചന ശുശ്രൂഷകൻ എന്ന നിലയിൽ ഞാൻ ചെയ്യുന്ന വചന ശുശ്രൂഷകൾ അത് ക്രൂശിതന്റെ ചോര ചോര ചിന്തുന്നത് കണ്ടുകൊണ്ട് വേണം എനിക്ക്.
ഈശോയെ.
കുഞ്ഞെ, നീ വിശ്വസിക്കുക, ക്രിസ്തുവിനെ നീ കുർബാനയ്ക്ക് വാവിട്ട് നിലവിളിക്കാത്ത എന്താണെന്നറിയാവോ? നിനക്ക് വാവിട്ട് നിലവിളിക്കൂടാ. നീ താളമൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുക, തെക്കോട്ടും വടക്കോട്ടും നോക്കി. കുർബാന എന്ന് പറയുന്നത് നിനക്കൊരു ബലിയായിട്ട് മാറുന്നില്ല. എന്നെ ചങ്കിടിക്കണം ആ സമയത്ത്, എൻ്റെ ഹൃദയം പൊട്ടണം.
ഈശോ
മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ യുവാവൻ യുവാവ് ഇതാ ഇതാ ഒരു കുരിശിന്റെ നെറുകയില് ഒരു കുരിശിന്റെ നെറുകയില് ചങ്ക് പൊട്ടി മരിക്കുന്നത് കാണുമ്പോ ഒരു തുള്ളി കണ്ണീരെങ്കിലും വന്നില്ലെങ്കിൽ നിനക്ക് കുർബാന എന്താണെന്ന് ഇതുവരെ പിടികിട്ടാത്തത് കൊണ്ടാണ് കുട്ടാ.
യേശുവേ, ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കുർബാന എന്താണെന്ന് നിനക്ക് പിടികിട്ടാത്തത് കൊണ്ട് കുർബാന തരുന്ന അഭിഷേകങ്ങളും അനുഗ്രഹങ്ങളും നിനക്ക് പ്രാപിക്കാൻ പറ്റണില്ല.
ഈശോയേ, ദൈവമേ.